Get ready with me for a ശരിക്കുള്ള കല്യാണം. ഇപ്പൊ നിങ്ങൾ എന്നെ കാണുമ്പോൾ ചിലപ്പോൾ ഞാൻ കുളിച്ചിട്ടില്ലേ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷേ ഞാൻ ഇന്നലെ തന്ത്രപൂർവ്വം രാത്രി കുളിച്ചിട്ടാണ് കേട്ടോ കിടന്നത്. ഡ്രസ്സ് കുറച്ച് ഓവറാണെന്ന് എനിക്ക് നന്നായിട്ട് തോന്നുന്നുണ്ട്. എന്താണെങ്കിലും ഞാനിത് കഴിയുമ്പോൾ കാണും. ഫൗണ്ടേഷനും സൺസ്ക്രീനും കൂടെ ഞാൻ എപ്പോഴത്തെ പോലെ മിക്സ് ആക്കിയിട്ട് ആദ്യം തന്നെ മോയ്സ്ചറൈസർ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ മിക്സ് ആക്കി കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് വെപ്രാളം കൂടുതലാണ്, കാരണം 11:15 ആയി, 11:30-ക്കാണ് കുർബാന. ഈ ഡ്രസ്സിന്റെ കൂടെ എന്ത് കമ്മലിടണം, എന്ത് ലിപ്സ്റ്റിക് ഇടണം, എന്ത് വള ഇടണം എന്നൊന്നും ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല. ഇത് ആക്ച്വലി ഈ ഡ്രസ്സിന് ഇങ്ങോട്ടൊരു ചരിവുണ്ട് കേട്ടോ, ഇങ്ങനെ ചരിഞ്ഞാണ് ഇരിക്കുന്നത്. ഇത് കുറച്ചൊന്ന് ഷേപ്പ് ആക്കണമായിരുന്നു. ഞാൻ ഷേപ്പ് ആക്കി ഇരുന്നിട്ടാണ് ഇത്രയും സമയം പോയത്. പക്ഷേ എത്ര മണിയായി? 11:30 കുർബാന. അപ്പച്ചനൊന്ന് വിളിച്ചിട്ട് വരാൻ പറയൂ. ഇത് ഞാൻ എൻ്റെ ഐബ്രോ ഫില്ല് ചെയ്യുന്ന സംഗതി തീർന്നിട്ട് പുതിയതായിട്ട് ഇന്നലെ വാങ്ങിയതാണ്. ഇന്നലെ ഡെലിവർ ആയുള്ളൂ. ഇത് എന്ത് ഷെയ്ഡാണെന്നുള്ളത് ബ്രൗൺ ആണ്, പക്ഷേ ഇട്ട് കഴിഞ്ഞ് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് എനിക്കിപ്പോഴാ ക്യാമറയിൽ കാണുമ്പോൾ അറിയാത്തതാണ്. ശരിക്കും ഒരു ബ്രൗൺ കളറിൽ പെയിന്റ് അടിച്ച് വെച്ചേക്കുന്ന പോലെ ഉണ്ട് കേട്ടോ. എൻ്റെ ഈ പഴയ സംഗതി തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുവാണ്. പുരുകത്തിന്റെ ആ ഒരു ടോണിന് അത് സ്യൂട്ട് ആവുന്നില്ല. മസ്കാര ഡെലിവറി ആണോ? ഇതിനിടയ്ക്ക് ഡെലിവറി വന്നു. ഫുഡ് കഴിക്കാൻ പോകുന്ന സ്ഥലങ്ങളിൽ എനിക്ക് ഈ ഒരു ലിപ്സ്റ്റിക്കിനാണ് ഏറ്റവും കൂടുതൽ വിശ്വാസം. കൂടുതൽ ലിപ് ഇട്ടാലും ഞാനത് തുടച്ച് കളയട്ടില്ലെന്നാണെങ്കിൽ ലിപ്സ്റ്റിക്ക് പെട്ടെന്ന് മാഞ്ഞു പോവും. ഇവിടെ ഉണ്ട്, അതൊരു 5 മിനിറ്റും കൂടി. ഓക്കെ, എന്തായാലും അവിടെ കുർബാന തുടങ്ങാനായിട്ട് ഇനി ലേറ്റ് ആവട്ടെ. അപ്പൊ ഞാൻ എന്തായാലും ഈ ഒരു ലിപ്സ്റ്റിക്കും കൂടെ ഇതിന്റെ കൂടെ മിക്സ് ആക്കി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ അജിയോന്ന് വാങ്ങിച്ചതാണ് ഈ ഡ്രസ്സ്. പക്ഷേ ഇതിന് റിട്ടേൺ ഇല്ല എന്നുള്ളത് എനിക്ക് അറിയൂലായിരുന്നു. പിന്നെ ഞാൻ എന്തെങ്കിലും ആവട്ടെ കയ്യിലായി പോയില്ലെന്ന് വിചാരിച്ചിട്ട് ഈ കല്യാണത്തിന് ഇട്ടുകൊണ്ട് പോവാന്ന് അങ്ങോട്ട് വിചാരിച്ചു. എനിക്കറിഞ്ഞൂടാ. എനിക്ക് സിൽവർ സംഭവം ആയതുകൊണ്ട് സിൽവർ കമ്മൽ വേണം ഇടാനായിട്ട്. സിൽവർ വളയില്ലല്ലേ ഈ പറഞ്ഞ പോലെ. ഈ സാധനം എത്ര ദിവസമായെന്നറിയാം ഞാൻ വാങ്ങി വെച്ചിട്ട്. ഇപ്പൊ ഞാൻ പോയി ധൃതി പിടിച്ച് തപ്പി പിടിച്ചെടുത്തതാണ്. ഇതിന്റെ ഷോൾ ഞാൻ കാണിച്ചു തരാം. മുടി വാരിയിട്ടില്ല എൻ്റെ അമ്മ. ഈ ഡ്രസ്സ് ശരിക്കും ഈ ഒരു ഷെയ്ഡിലിട്ട് ലൈറ്റ് അടിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നത്. ഇത് ശരിക്കും ഒരു ബീട്രൂട്ട് പിങ്ക് അല്ലെങ്കിൽ റാണി പിങ്ക് പോലത്തെ ഷെയ്ഡ് എന്നൊക്കെ നസി പറയുന്നുണ്ടായിരുന്നു. ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരാം. ഫൗണ്ടേഷൻ ചെടിച്ചട്ടിയിൽ ഇതാണ് ഇതിന്റെ ഷോൾ ഇട്ട. ഇതിന്റെ ഡോളാരെ ആയതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. ഇതാണ് ഈ ഒരു ഡ്രസ്സിന്റെ ഫുൾ ലുക്ക് വരുന്നത്. നല്ല ഫ്ലെയർ ഉള്ള ഒരു അനാർക്കലി പോലെ വന്നിട്ട് പലാസോ പാന്റാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ സ്ലിറ്റ് ഒക്കെ വരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കണ്ടിട്ടാണ് ഞാൻ വാങ്ങിയത്. അത്യാവശ്യം നല്ല ഇടിവെട്ടായിട്ടാണ് പോകുന്നത്. ഇതിലും ഇടിവെട്ടായിട്ട് അവിടെ ആരെങ്കിലും വരണേന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഇല്ലെങ്കിൽ ഞാൻ മാത്രമായി പോയി ഇങ്ങനെ. അപ്പൊ എന്തായാലും ഞാൻ പോയിട്ട് വരാം. ടാറ്റാ.